ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. Karikulam ത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മറ്റെവിടെയല്ല, തൃശ്ശൂർ നമ്മുടെ വടക്കുന്നാഥ ക്ഷേത്രത്തിലാണ്. ഇന്നിവിടെ ആനയൂട്ട് നടക്കുകയാണ്. അപ്പോൾ ഞാൻ വരുന്ന വഴിയിൽ ഇതാ ആനയൂട്ടിന് റെഡി ആയിട്ടൊരു കൊമ്പൻ പോകുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നല്ല കോരി ചൊരിയുന്ന മഴയായിരുന്നു. മഴയെന്ന് പറയാൻ പറ്റത്തില്ല, അത്രയും പെരുമഴയായിരുന്നെന്ന് വേണമെങ്കിൽ പറയാം. ഈ മഴയെല്ലാം എന്താ പറയണ്ടേ, നോക്കാതെ ഒരുപാട് ഒരുപാട് ആൾക്കാരവിടെ കൂടിയിട്ടുണ്ടായിരുന്നു. നമുക്ക് കിട്ടിയ കുറച്ച് ക്യാപ്ചറുകളാണ് നമ്മളിവിടെ കാണിക്കുന്നത്. കാരണം അത്രയും വലുതായിട്ട് നമുക്കൊന്നും എടുക്കാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഉമ്മക്കുട്ടിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. മഹേഷേട്ടനും ഉമ്മക്കുട്ടിയും. കുറച്ച് ഇതൊക്കെ എടുക്കാൻ പറ്റുള്ളൂ, അത്രയും മഴയാണ്. ആ മഴയ്ക്ക് നമുക്ക് ക്യാമറ വെളിയിലെടുക്കാനോ ഒന്നും നടക്കുന്ന കാര്യമല്ലായിരുന്നു. എന്നാലും അവിടെയുള്ള ഒരാളുടെ, അനന്തു എന്ന് പറയുന്ന പയ്യൻ്റെ സഹായത്തോടു കൂടി നമുക്ക് കുറച്ച് സൈഡ് ഇത് മാറി നിന്ന് കുറച്ച് ആൾക്കാരുടെ വീഡിയോസ് എടുക്കാൻ പറ്റി. ഇപ്പോൾ പോകുന്നത് കടയ്ക്കച്ചാൽ ഗണേശനാണ്. അങ്ങനെ നല്ല മഴയാണ്. നിങ്ങൾക്ക് സ്ക്രീനിൽ നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റും. ബാരിക്കേഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫ്രണ്ടിൽ ഒരുപാട് ആൾക്കാർ ആനയൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ആനകൾ നിരന്ന് നിൽക്കുന്നതിൻ്റെ പുറകിലാണ് ആ ദൃശ്യമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഗജവീരന്മാരും പിന്നെ സുന്ദരി കുട്ടികളും നിരന്നിട്ടുണ്ടായിരുന്നു. രണ്ട് സൈഡിലായിട്ടാണ് നമ്മൾ നിൽക്കുന്ന ഒരു സൈഡിലും പിന്നെ അതിൻ്റെ ലെഫ്റ്റും റൈറ്റുമായിട്ടാണ് പിടിയാനകൾ എല്ലാം നിന്നിട്ടുണ്ടായിരുന്നത്. ദേ നമ്മുടെ റോക്കി ബായി ആണ് ഈ പോകുന്നത്. അറിയാലോ, റോക്കി ബായിയും റോക്കി ബായിയുടെ പൊന്നോമന പുത്രനുമാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോരുത്തരെയായിട്ട് എല്ലാവരെയും എടുക്കാൻ പറ്റിയിട്ടില്ല. പത്തറുപതിനകം ആനകൾ നിരന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാവരെയും നമുക്ക് ഈ മഴയിൽ ക്യാപ്ചർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഓരോരുത്തരെയും ഇങ്ങനെ അവരുടെ പ്ലേസ് പിടിക്കാനുള്ള ആ ഒരു മഴയത്തും ആനകളെ കൊണ്ടുവന്ന് പ്ലേസ് ചെയ്യാനുള്ള ആ ഒരു തിരക്കിലാണ് എല്ലാവരും ഉള്ളത് കേട്ടോ. ഈ മഴയത്തും കുടയും പിടിച്ച് കഷ്ടപ്പെട്ടെടുക്കുന്ന വീഡിയോ ആണ്. നമുക്ക് ഏത് ആനയെന്ന് പോലും നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത ലെവലിലാണ് നിൽക്കുന്നത്. കാരണം അത്രയ്ക്ക് മഴയും ആ മഴയത്ത് കയറി വന്നപ്പോൾ പോലും കുറേ ആനകൾ വന്നിട്ടുണ്ടെന്ന് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ക്യാമറ പുറത്തു പോലും ഇറക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. കണ്ടില്ലേ, റെയിൻ കോട്ടൊക്കെ ഇട്ടിട്ട് പാപ്പന്മാരും അതിൻ്റെ സാരഥികളും പിന്നെ കുറേ മനുഷ്യർ കുടയും പിടിച്ച്. ഇപ്പം നിങ്ങൾ കാണുന്ന ദൃശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിരന്ന് നിൽക്കുന്നതാണ്. ഇതിൽ എനിക്കറിയാവുന്നുള്ള കുറച്ച് ആനകൾ എനിക്കുണ്ട് ഇതിൻ്റെ ഇടയിൽ. വേണാട് നീലകണ്ഠൻ, അമ്പാടി മഹാദേവൻ, പിന്നെ നമ്മുടെ ഗുരുവായൂർ രാജശേഖരൻ, പിന്നെ കടയ്ക്കച്ചാൽ ഗണേശൻ, അങ്ങനെ കുറച്ച് പേരുണ്ട് കേട്ടോ. എനിക്ക് അറിഞ്ഞൂടാത്ത ആൾക്കാരെ ഞാൻ പുതിയതായിട്ട് ഇവിടെ കണ്ടിട്ടുമുണ്ട് നേരിട്ട്. അപ്പോൾ അത് ബിനുചേട്ടനാണ് കേട്ടോ കൈ കാണിക്കുന്നത്. മഹാദേവൻ്റെ ബിനുചേട്ടനാണ് ഇതിൽ കൂടെ കൈ കാണിക്കുന്നത്. മഹാദേവനാണ് നിൽക്കുന്നത്. എൻ്റെ വൺ ഓഫ് ഫേവറേറ്റ് ആനയാണ് കേട്ടോ മഹാദേവൻ. എന്നോട് സംസാരിക്കുന്നൊരു ആനയാണ് കേട്ടോ അത്. പിന്നെ കണ്ടില്ലേ, ഈ കുടകളൊക്കെ പിടിച്ചിട്ട് ആൾക്കാരിങ്ങനെ ഫീഡ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. നല്ല വഴുക്കലും ചെളിയും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇതിൽ ഒരു സൈഡ് കിട്ടി, മീഡിയക്കുള്ള സൈഡ് കിട്ടി. അവിടെ കയറി നിന്ന് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ.
ദേ നിങ്ങൾ ദൃശ്യത്തിൽ കാണുന്നുണ്ട്, അത് ആരുമല്ല, മഹാദേവൻ്റെ സാരഥിയാണ് ബിനുചേട്ടൻ. പിന്നെ ഇതാ ഓരോരുത്തരെ പിടിയാനകൾ ഓരോരുത്തരായിട്ട് നിരന്ന് നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്, ലെഫ്റ്റും റൈറ്റുമായിട്ട്. ഇതിനിടയിൽ നമുക്കൊന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. നൂറ് കുടകൾ, നൂറല്ല ആയിരം കുടകളെന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ഇടയിൽ കിട്ടുന്ന അതിമനോഹരമായ ഈ മഴയത്ത് കിട്ടുന്ന ദൃശ്യങ്ങളാണ്. കാരണം മഴയെന്നില്ല വെയിലെന്നില്ല എന്ന് കരുതിക്കൊണ്ടാണ് ആൾക്കാർ ആനയ്ക്ക് ഫുഡ് കൊടുക്കാനായിട്ട് നിൽക്കുന്നത്. അവർക്ക് വർഷത്തിലൊരിക്കൽ കിട്ടുന്ന ഇത്രയും ആനകളെ ഒരുമിച്ച് വടക്കുന്നാഥൻ്റെ ക്ഷേത്രത്തിൽ കർക്കിടകം ഒന്നിന് കിട്ടുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് കേട്ടോ. അപ്പോൾ ഈ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ചികിത്സാ രീതി കൂടിയാണ് കർക്കിടക ചികിത്സ എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ നിന്ന് ശരിക്കും ആനയൂട്ട് കഴിഞ്ഞിട്ട് എന്താ പറയണ്ടേ, പിന്നെ ഉത്സവ പരിപാടികളൊന്നും അധികം ഇല്ലല്ലോ. അപ്പോൾ പിന്നെ പോയി റെസ്റ്റ് എടുക്കുന്ന ഒരു സമയമാണ് ഇവർ. പിന്നെ അവരുടെ നീരുകാലമാണ്, മഴക്കാലമാണ്. അങ്ങനെ ഇപ്പോൾ സ്ക്രീനിൽ നിങ്ങൾ കാണുന്നുണ്ട്, ഭയങ്കര മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ശരിക്കും സ്ക്രീനിൽ പോലും ആനകളെ നമുക്ക് കാണാൻ കഴിയുന്നില്ല, ശരിക്കും കുടകളാണ് കാണാൻ കഴിയുന്നത്. കാരണം കുടയ്ക്ക് അപ്പുറത്ത് ആനകളാണ്. കാരണം ആനകളുടെ തലയുടെ കുറച്ച് ഭാഗം കാണാം, ബാക്കി കാണാൻ പറ്റില്ല, കണ്ണ് കാണാം. കാരണം മൊത്തത്തിൽ ഇങ്ങനെ കുട കൊണ്ട് മൂടിയിരിക്കുകയാണ്. ഇങ്ങനെ ആനയൂട്ടിനുള്ള സമയം ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇവരെല്ലാം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, എപ്പോൾ ഫുഡ് കിട്ടും എപ്പോൾ ഫുഡ് കിട്ടുമെന്ന്. കാരണം മുമ്പിൽ ഇങ്ങനെ നിറയെ ആൾക്കാരുണ്ട്, കാണുന്ന കംപ്ലീറ്റ് ഓരോ മനുഷ്യരെ പോലും കാണാൻ പറ്റില്ല, ഫുൾ കുടയാണ്. കാരണം അത്രയും മഴയാണ്. എല്ലാവരുടെയും ക്ഷമ നോക്കണം. കാരണം ഈ മഴ നനഞ്ഞുകൊണ്ട് ചെളിയിലും മഴയിലും ഒക്കെ നിന്നുകൊണ്ടാണ് ഇവർ ഈ എന്താ പറയണ്ടേ ഈ ദൃശ്യം, ഈ ഒരു മനോഹരമായുള്ള ദൃശ്യം കാണുന്നത്. എന്ത് ഭംഗിയല്ലേ ഇങ്ങനെ കൊങ്കും കൊമ്പന്മാരിങ്ങനെ നിരന്ന് നിൽക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതേ ഫുഡ് കൊടുക്കാനുള്ള ഇത് റെഡി ആയിട്ടുണ്ട്. ഇവിടുത്തെ പോറ്റിയാണ്, മേൽശാന്തിയാണ് ആദ്യം കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ബാക്കി എല്ലാവർക്കും കൊടുക്കാം. അവർ ഇൻസ്ട്രക്ഷൻസ് പറയുന്നതാണ്. ഫീഡിനുള്ള പൈനാപ്പിളാണ് പോകുന്നത് കേട്ടോ. അത് പൈനാപ്പിളാണ് പൊക്കോണ്ടിരിക്കുന്നത്. ഓരോന്നും ഓരോ സൈഡിലേക്ക് കൊണ്ട് നിരത്തി വെക്കുകയാണ് അവർ.
എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
എല്ലാവരും ഫുഡ് കണ്ടിട്ടുള്ള നിപ്പ് കണ്ടോ.
ആരംഭിക്കുന്നതാണ്. ആനയ്ക്ക് ശേഷം അന്നദാന വിഭവസമൃദ്ധമായ സദ്യ ഭക്തജനങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും ഭഗവാന്റെ പ്രസാദവും കഴിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ആ ഫുഡ് കൊടുത്തു തുടങ്ങി. അതാണ് നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്നത്. കരിമ്പ് കരിമ്പ് വച്ച് നീട്ടുന്ന രംഗമാണ് കാണുന്നത് കേട്ടോ. നല്ല ബഹളവും ഒരാർപ്പും വിളിയും ഒക്കെയാണ് കാണുന്നത്. ഇവരെല്ലാം ദേ ഇങ്ങനെ തുമ്പിക്കൈ പൊക്കിയിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്. കരിമ്പ് കണ്ടോ, കരിമ്പ്, പഴം, കുറേ ആൾക്കാർ ബാരിക്കേഡിൻ്റെ ഉള്ളിലും വന്നത്. പിന്നെ എന്താ പറയുക, അവൽ അവൽ ഉരുട്ടിയതാണ് ആ കൊടുത്തത്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കണ്ടോ.
ഏത്തപ്പഴവും കരിമ്പിൻ്റെ ദൃശ്യമാണ് കൂടുതലും ഞാൻ കാണുന്നത്. ബാക്കിൽ നിന്ന് എല്ലാവരും കരിമ്പ് വെച്ച് നീട്ടുന്നുണ്ട് കേട്ടോ. പാവം ഓരോരുത്തർക്കും കൊടുക്കാനുള്ള ആഗ്രഹമാണ് ഈ കാണുന്നത്. പിന്നെ ഫ്രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ മൊബൈൽ ഫോണുകളുടെ ഒരു ബഹളം. കുട മാറി ഇപ്പോൾ മൊബൈൽ ഫോണായി. കംപ്ലീറ്റ് വീഡിയോ വിഷ്വൽ ചെയ്യാനായിട്ട് കണ്ടോ ആർപ്പ് വിളികൾ നിങ്ങൾക്ക് കേൾക്കാം. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവരിങ്ങനെ എന്താ പറയണ്ടേ, തുമ്പി കൈ പൊക്കി ഇങ്ങനെ എന്താ പറയണ്ടേ, നല്ല രസമുള്ളൊരു ദൃശ്യമാണ് കേട്ടോ കാണുന്നത്. കാരണം ക്യാമറകൾ മാത്രമേ ഇപ്പോൾ ഫ്രണ്ടിലുള്ളൂ. കരിമ്പിൻ്റെ ദൃശ്യം മാറിയിട്ട് ക്യാമറയുണ്ട്. ആ കൂടെ കരിമ്പുണ്ട് കേട്ടോ. അപ്പുറ സൈഡ് കംപ്ലീറ്റ് കരിമ്പാണ്, ഇപ്പുറത്ത് പഴമുണ്ട്. ഇങ്ങനെ ഇപ്പോഴും ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ മഴയത്തും അവരുടെ ആ ഒരു ആഗ്രഹം അവരിങ്ങനെ സാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ ഒരാൾ ഒരു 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 ചെറിയൊരു കൊമ്പെന്താ ദേ പഴം കഴിക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അവിടെ തണ്ണിമത്തൻ കൊടുക്കുന്നുണ്ട്, പഴം കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞിട്ടില്ല. ആൾക്കാർക്ക് ആ അത്രയും തിരക്കിലും എല്ലാവരും പുറകിൽ നിന്ന് പോലും നീട്ടിപ്പിടിക്കുകയാണ് അവർക്ക് ഫുഡ് കൊടുക്കാനായിട്ട്. പക്ഷേ ഈ തിരക്കിനിടയിൽ ഈ മഴയിലൊന്നും അങ്ങോട്ട് അങ്ങ് നമുക്ക് പറ്റുന്നില്ല. കാരണം മാക്സിമം കഴിയുന്ന പോലെ അവിടുത്തെ വടക്കുന്നാഥനിലെ കമ്മിറ്റിക്കാരും അതിൻ്റെ ഭരണവാഹികളും എല്ലാം മാക്സിമം അതിൻ്റേതായ രീതിക്കെല്ലാം നോക്കി ചെയ്തിട്ടുണ്ട്. പിന്നെ മഴയൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഈ സൈഡിൽ വന്നിട്ട് ഒരു പിടിയാനയ്ക്ക് ഫീഡ് ചെയ്യുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേ അവൾ ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. ഓരോരുത്തർ കൊടുക്കുന്നുണ്ട്, ആൾ ആസ്വദിച്ച് ആസ്വദിച്ച് കഴിക്കുകയാണ്. ആൾ കരിമ്പ് കഴിക്കുകയാണ്. ചോളമുണ്ട്, കരിമ്പുണ്ട്, എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല മഴയാണ്. ഊട്ടിൻ്റെ ഇത് കഴിഞ്ഞിട്ട് പോലും മഴ ഇങ്ങനെ കോരിച്ചോരി പെയ്തുകൊണ്ടേ ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഈ വർഷത്തെ ഊട്ടിന് ഒരു സമാപനം കുറിച്ചിരിക്കുകയാണ്. ഇനി നിങ്ങൾ കാണുന്നത് നമ്മുടെ ഗജസിംഹങ്ങളെല്ലാം തിരിച്ച് തിരികെ അവരുടെ നാട്ടിലേക്ക് പോകുന്ന ആ ഒരു കാഴ്ചയാണ്. അപ്പോൾ ഏകദേശം ഊട്ടിൻ്റെ എല്ലാ പരിപാടികളും അമ്പലത്തിനുള്ളിൽ കഴിഞ്ഞു. കാരണം രാവിലെ തുടങ്ങിയ പരിപാടിയാണ് കേട്ടോ. ഏകദേശം ഒമ്പത് ഒമ്പതര പത്ത് മണിയായപ്പോൾ ഊട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തർക്ക് അവിടെ മഴയും കാരണങ്ങളും എല്ലാം കൊണ്ട് ഗണപതി ഹോമം ഹോമം നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഹോമം തീർന്ന് മേൽശാന്തി വന്ന് കൊടുത്താണ് ഈ ചടങ്ങ് തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഒരിത്, പിന്നെ മഴയുടെ ഒരിത്, അങ്ങനെ മാക്സിമം ഇതിനകത്ത് കിട്ടിയിട്ടുള്ള നമ്മളെ കൊണ്ട് ഉൾപ്പെടുത്താൻ പറ്റി നമ്മുടെ ക്യാമറയിൽ ഈ മഴയത്തും കിട്ടിയിട്ടുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. കാരണം മഴയൊന്നും ഇല്ലായിരുന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഭംഗിയായിട്ട് ദൃശ്യങ്ങൾ പകർത്താമായിരുന്നു. പക്ഷേ ഈ മഴയത്തും ആ ഒരു ദൃശ്യങ്ങൾ പകർത്തി പറ്റുന്ന രീതിക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദേ ഈ കാണുന്നത് വേറെ ആരുമില്ല, വേണാട് നീലകണ്ഠനാണ് കേട്ടോ.
മധുരപ്പുറം കണ്ണനായിരുന്നു നീലാണ്ടൻ്റെ അടുത്ത് നിന്നത് കേട്ടോ. അവനും ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അവരൊക്കെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയും ഓരോരുത്തരായിട്ട് തിരിച്ചു പോകുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അവർ തിരിച്ചവരുടെ നാട്ടിലേക്ക് കയറി പോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ശരിക്കും ഊട്ട് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് കറങ്ങി, കാരണം ഒരു വഴി കൂടെ വിടുന്നുണ്ടായിരുന്നുള്ളൂ ആൾക്കാരെ. അപ്പോൾ അത് നമ്മൾ അതുവഴി ഇറങ്ങി തിരിച്ച് പിന്നെ കിഴക്ക് ഇപ്പോൾ പടിഞ്ഞാറ് കിഴക്ക് കിഴക്കേ നടയിലാണ് നിൽക്കുന്നത്, ഈ പടിഞ്ഞാറേ നടയിലോട്ട് വരണം ഇതെടുക്കണമെങ്കിൽ. അപ്പോൾ അത്രയും ഓടി നമ്മൾ വരണമായിരുന്നു. അപ്പോൾ ഓരോരുത്തരിങ്ങനെ അവരുടെ അവർ ഊട്ടൊക്കെ കഴിഞ്ഞ് മഴയൊക്കെ ആസ്വദിച്ച് ഇതെല്ലാം കണ്ടിട്ട് തിരിച്ചു പോകുന്ന ദൃശ്യങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നല്ലൊരു നല്ലൊരു കാഴ്ചയായിരുന്നു ശരിക്കും പറയാനാവില്ല. കരികുലത്തിൻ്റെ ഈ ഒരു ജേണിയിൽ വടക്കുന്നാഥൻ ഊട്ട് എന്നുള്ള കാര്യം അത് വലിയൊരു എന്താ പറയണ്ടേ മഹത്തരമായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നുന്നു. പക്ഷേ മഴ മഴ എന്നുള്ളൊരു കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം മാക്സിമം നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റുന്നതും നമ്മളെ കൊണ്ട് എടുക്കാൻ പറ്റുന്ന വീഡിയോസ് എല്ലാം എടുത്ത് കവർ ചെയ്താണ് ഇതിലോട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. കാരണം ഈ ഒരു മഴയത്ത് പോലും അത്രയും ഭയങ്കര ടാസ്ക്കായിരുന്നു നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഭയങ്കരമായിട്ടുള്ള ഒരു ടാസ്ക് തന്നെയായിരുന്നു ഈ വീഡിയോ എടുക്കുക എന്നുള്ളത്. എല്ലാവരും ഓരോരുത്തർ തിരിച്ചു പോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. പിന്നെ പെട്ടെന്ന് പലരെയും പെട്ടെന്ന് വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. കാരണം ഇനിയും അവർക്ക് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ദൂരോട്ട് പോകാനുള്ള ആൾക്കാരുണ്ട്. പിന്നെ കുറേ ആൾക്കാരെയൊക്കെ അവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ കിട്ടിയ ദൃശ്യങ്ങളാണ് നമ്മൾ പിന്നീടുള്ള വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. മാക്സിമം എടുക്കാൻ പറ്റുന്നവരെയൊക്കെ എടുത്തിട്ടുണ്ട്. എടുക്കാൻ പറ്റാത്തവരെ ഇനി എന്തായാലും ഇനി അടുത്ത ഊട്ടിനോ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ പകർത്താൻ പറ്റാത്തവരെ എല്ലാവരും പകർത്തുന്നതായിരിക്കും. ഇപ്പോഴും മൊബൈൽ ഫോണും ക്യാമറകളും മാത്രമാണ്. കാരണം ഇപ്പോഴാണൊന്ന് മഴ തോർന്ന് നിൽക്കുന്ന സമയം. അവരിറങ്ങിപ്പോകുന്ന സമയത്ത് മഴയുണ്ട്, ചാറ്റൽ മഴയാണ്. പക്ഷേ എന്നാലും ഒന്ന് മഴ തോർന്ന് നിൽക്കുന്ന പോലത്തെ ഒരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുടകളെല്ലാം ഏകദേശം മടങ്ങിയിട്ടുണ്ട്. പക്ഷേ അത് അതിനനുസരിച്ച് മൊബൈൽ ഫോണും ക്യാമറകളും എല്ലാം ഇതിൻ്റെ ഫ്രണ്ടിലോട്ടും വന്നിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും കാണാൻ കഴിയേണ്ട കാഴ്ചയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടകളായിരുന്നില്ല, ശരിക്കും ക്യാമറകളായിരുന്നു, മൊബൈൽ ഫോണുകളായിരുന്നു.
നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. ദേ ഒരു പിടിയാന, പുറകിലൊരു കൊമ്പൻ, ഇങ്ങനെ നിരന്ന് നിൽക്കുകയാണ്. അവർക്ക് അവരുടെ സ്ഥലത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഓരോ ആനകളും അവരുടെ സാരഥികളും അവരുടെ വേണ്ടപ്പെട്ടവരൊക്കെ ഇങ്ങനെ മുമ്പിലേക്ക് പോകുന്ന ഒരു ദൃശ്യമാണ് കാണുന്നത്. ഇനി അടുത്ത എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഊട്ട് മഴയൊന്നുമില്ലെങ്കിൽ അതിമനോഹരമായിട്ട് എല്ലാം പകർത്തണമെന്നുണ്ട്. ഈ പറയുന്ന ഇത് കാണാൻ വന്ന എല്ലാവർക്കും പിന്നെ നമ്മൾക്കും ആനകൾക്കും എല്ലാവർക്കും സന്തോഷം തരുന്നൊരു നിമിഷം തന്നെയാണ് കേട്ടോ. ആനിമൽ ഫീഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ എന്താ പറയണ്ടേ ഒരു പുണ്യമായ പ്രവൃത്തിയാണ്. അപ്പോൾ ഇതുപോലുള്ള ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ആനയൂട്ടുകൾ, പിന്നെ ആനപ്രേമികൾ നടത്തുന്ന ആനയൂട്ടുകൾ, അതുപോലെ ക്ഷേത്രക്കാർ, അതുപോലെ പുറം നാട്ടുകാർ. അപ്പോൾ ഈ പുറം നാട്ടുകാരും ക്ഷേത്രക്കാരൊക്കെ നടത്തുന്ന ഈ ആനയൂട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര എന്താ പറയണ്ടേ ഒരു ഒരു മഹത്തായ ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾക്കറിയാവുന്നുള്ള ആനകളുണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഒരു നേരത്തെ ഒരു ഭക്ഷണം, അതിപ്പോൾ എന്തോ ആയിക്കോട്ടെ, ഫ്രൂട്ട്സോ വെജിറ്റബിളോ അതുപോലെ അവലോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുമായിട്ട് സംസാരിച്ച് ഒരു നേരം ഇവർക്ക് ഭക്ഷണം കൊടുക്കണം. അത് ഏറ്റവും നല്ലൊരു എന്താ പറയണ്ടേ, പുണ്യപ്രവൃത്തിയാണ് കേട്ടോ. ആനകളെന്നില്ല, അതിപ്പോൾ എല്ലാ മൃഗങ്ങൾക്കായിരുന്നാലും നിങ്ങൾക്ക് ഭക്ഷണം കൊടുക്കാം. പിന്നെ ആനകളെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് ആനകളുടെ അടുത്തേക്ക് എത്താനും ഫുഡ് കൊടുക്കാനും കഴിയുന്നൊരു ഒരു അവസരമാണ്. അപ്പോൾ പാപ്പന്മാരായിട്ട് സംസാരിച്ച് കഴിഞ്ഞാലും കമ്മിറ്റിക്കാരുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാലും അല്ലെങ്കിൽ ഓണേഴ്സുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞാലും നിങ്ങൾക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ പറ്റും. ഇതുപോലെ ഊട്ടിന് വന്ന് ഇതുപോലെ ഊട്ട് ആസ്വദിക്കാനും കാണാനും ഫുഡ് കൊടുക്കാനും കഴിയാത്തവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആന ആനക്കാരെ ബന്ധപ്പെടാം, അല്ലെങ്കിൽ കമ്മിറ്റിക്കാരായിട്ട് ബന്ധപ്പെടാം. ഞങ്ങൾക്ക് ഒരു നേരം ആനയ്ക്ക് ഫുഡ് കൊടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും എതിർക്കില്ല, കൊടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും കേട്ടോ. ഈ ആനപ്രേമം എന്ന് പറയുന്നത് ഒരു ചില്ലറായിട്ടുള്ളൊരു കാര്യമല്ല കേട്ടോ. കാരണം നമുക്ക് ദൃശ്യത്തിൽ കാണാം ഒരുപാട്, അത് പെണ്ണെന്നില്ല ആണെന്നില്ല എല്ലാവരും ആനകളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര്. അയ്യോ രക്ഷയില്ല കേട്ടോ. അവർക്കിങ്ങനെ ഒരു കണ്ടോ തൊടാനായിട്ട് ആൾക്കാർ കൈയെടുത്ത് വെക്കുന്നുണ്ട്. ഒരിക്കലും നിങ്ങളങ്ങനെ ചെയ്യരുത്. ആനകൾ പാസ് ചെയ്ത് പോകുമ്പോൾ ഇങ്ങനെ കൈയെടുത്ത് വച്ച് ആനകളെ തൊടുകയോ എടുക്കുകയോ ചെയ്യരുത്. പെട്ടെന്നുണ്ടാകുന്ന റിയാക്ഷൻ ചിലപ്പോൾ മറ്റ് അപകടങ്ങൾ വരുത്തി വയ്ക്കാം. നമുക്കായിരിക്കില്ല അപകടം വരുന്നത്, കൂടെ നിൽക്കുന്ന പാപ്പാമാർക്കായിരിക്കും അപകടം വരുന്നത്. ഇതാരുമല്ല കേട്ടോ പോകുന്നത്, ഇത് ഷിമിലിൻ്റെ കാവേരിയാണ് പോകുന്നത്. നിങ്ങൾക്കറിയാം, ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളൊരു ആനയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഇപ്പോൾ നിങ്ങൾ കാണുന്ന മീഡിയാസിലൊക്കെ വന്നിട്ടുള്ളൊരു ആന ആനയാണ് കേട്ടോ, ഒരു മോളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആനകളെ തൊടുമ്പോൾ അതിപ്പോൾ പിടിയാവട്ടെ കൊമ്പനാവട്ടെ, നിങ്ങൾ അനുവാദമില്ലാതെ ഒരിക്കലും ആനകളെ ടച്ച് ചെയ്യരുത്. പാപ്പന്മാരുടെ ഇൻസ്ട്രക്ഷൻ ഇല്ലാതെ തൊടരുത്, അടുത്ത് പോകരുത്. അപ്പോൾ നിങ്ങൾ ഈ കാണിക്കുന്ന ഒരു അപകടം ചിലപ്പോൾ തട്ട് കിട്ടുന്നത് മുന്നിൽ വരുന്ന അവരുടെ സാരഥികൾക്കായിരിക്കും, ഒന്നാമനോ രണ്ടാമനോ ആയിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് പരിപാടികളിൽ ആന ആന ഉത്സവങ്ങൾക്ക് വരുമ്പോഴോ പൂരപ്പറമ്പുകളിലോ ദയവ് ചെയ്ത് അനുവാദമില്ലാതെ ആനകളുടെ ശരീരത്ത് പോയി തൊടരുത്. ചിലപ്പോൾ ഉറങ്ങി നിൽക്കുന്നൊരു ആനയാണ്, പെട്ടെന്ന് നിങ്ങൾ തൊടുമ്പോൾ പെട്ടെന്ന് അത് ഞെട്ടാൻ ചാൻസ് ഉണ്ട്, ചാടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കൂടെ നിൽക്കുന്നവർക്കാണ് അതിൻ്റെ ദോഷം. നിങ്ങൾ കാണിക്കുന്ന ഓരോ തെറ്റുകളും അതിൽ നിന്ന് അനുഭവിക്കുന്നത് കൂടെ നിൽക്കുന്ന പാപ്പാമാരായിരിക്കും. അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കണം. ഇതുപോലുള്ള വലിയ വലിയ പരിപാടികളിൽ നിങ്ങൾ വളരെ ശ്രദ്ധപൂർവ്വം വേണം നിൽക്കാനായിട്ട്. അല്ലാതെ ഒരിക്കലും ആനകളെ പോയി തൊടരുത്. അത് പാപ്പാമാർ അടുത്ത് പോയി അനുവാദം ചോദിച്ചിട്ട് വേണം ആഹാരം കൊടുക്കാൻ, അനുവാദം ചോദിച്ചിട്ട് വേണം ഫോട്ടോ എടുക്കാൻ, അനുവാദം ചോദിച്ചിട്ട് വേണം കൊമ്പിൽ പിടിക്കാൻ, അനുവാദം ചോദിച്ചിട്ട് വേണം ശരീരത്തും തൊടാനായിട്ട്. അപ്പം ഞാൻ കൊണ്ടൊരു കാഴ്ചയാണ് കേട്ടോ ആൾക്കാരിങ്ങനെ തൊടുന്നത്. ശരിയാണ്, ആനയെ കാണുമ്പോൾ നമുക്കും ഒന്ന് തൊടാൻ തോന്നും, അത് നമുക്കൊന്ന് സ്വന്തമാക്കാൻ തോന്നും, അതൊക്കെ ശരിയാണ്. പക്ഷേ ഒരുപാട് റിസ്ക് ഉള്ളൊരു ജീവി കൂടിയാണ് കേട്ടോ.
ഇവനെ ഇപ്പോൾ ദൃശ്യത്തിൽ കാണുന്ന ഇവനൊരു കൊച്ചു മിടുക്കനാണ് കേട്ടോ. അവൻ്റെ ഫുഡ് കൊടുത്തുകൊണ്ട് ആ പോണ പോക്ക് കണ്ടില്ലേ, എന്ത് രസമാണ്. കൊമ്പിലോട്ട് അങ്ങോട്ട് കയറ്റി വെച്ചിട്ട് അവൻ്റെ ഓലെടുത്ത് ഇങ്ങനെ പോണ നല്ല കാണാൻ തന്നെ രസമാണ് കേട്ടോ. അവൻ്റെ ഒരു സാരഥി മുകളിലുണ്ട്, ഒരാൾ താഴെയുണ്ട്. അതെടുത്തിട്ട് അവനിങ്ങനെ പോവാണ്. പിന്നെ എനിക്ക് ക്യാമറയിൽ പകർത്തിയ ഒരു ദൃശ്യമാണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഒരു ആന ഇങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിങ്ങനെ നടന്നു പോകുന്നു, അവൻ്റെ അവൻ്റെ ആഹാരം എടുത്തിട്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറേ ആൾക്കാരും. എന്ത് നല്ല ദൃശ്യമല്ലേ കാണാൻ. അപ്പോൾ എല്ലാവർക്കും Karikulam എന്താ പറയുക നന്ദി അറിയിക്കുന്നു. പിന്നെ ഇനിയും തുടർന്ന് ചാനൽ നിങ്ങൾ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം, ഷെയർ വേണം. മാക്സിമം കഴിയുന്ന ക്ലിപ്പുകൾ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും ക്ലിപ്പുകൾ വരാനുണ്ട്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം ആനയൂട്ടിന് വന്നവർക്കും, ഈ മഴയത്ത് ഇത്രയും സ്ട്രഗിൾ ചെയ്യുന്ന ക്യാമറാമാൻ, ബാക്കിയുള്ള മീഡിയക്കാർ, അതുപോലെ വന്ന ജനക്കൂട്ടങ്ങൾക്കും എല്ലാവർക്കും, ആനപ്പാപ്പന്മാർക്കും ആന ഉടമകൾക്കും ആനകൾക്കും എല്ലാവർക്കും എല്ലാവർക്കും ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും Karikulam ത്തിൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇതിപ്പോൾ ശ്രീകുമാറാണ് കേട്ടോ, നാട്ടുമുറ്റം. അപ്പോൾ നമുക്ക് കാണാം ഇനി പുതിയൊരു എപ്പിസോഡിൽ നമുക്ക് കാണാം. Anyway, thank you so much.
അമ്പിച്ചേട്ടനെ അറിയാം അവക്ക്.